നമസ്കാരം. ഇസ്രായേലിനെ ആക്രമിക്കുന്നവർക്കും ആക്രമിക്കാൻ ശ്രമിക്കുന്നവർക്കും ഇസ്രായേലിനെ ആക്രമിക്കണം എന്ന് മനസ്സിൽ പോലും വിചാരിക്കുന്നവർക്കുമെതിരെ israel കനത്ത തിരിച്ചടി നൽകും എന്നൊരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu. കഴിഞ്ഞ ദിവസമാണ് israel അപ്രതീക്ഷിതമായി യമൻ തലസ്ഥാനമായ സനയിൽ കനത്ത ബോംബാക്രമണം നടത്തിയത്. huthi കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. നമുക്കറിയാം, യമൻ തലസ്ഥാനത്ത് അല്ലെങ്കിൽ യമൻ്റെ ഈ തലസ്ഥാനം അടക്കമുള്ള പ്രദേശങ്ങൾ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞൊരു സായുധ സംഘമാണ്, ഒരു തീവ്രവാദി വിഭാഗമാണ്. അവരാണ് ഇപ്പോൾ യമൻ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ നിരവധി നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ 17 ആ സംഭവത്തിന് ശേഷം israel ഹമാസുമായി വലിയ ആക്രമണം ഹമാസിനെതിരെ നടത്തിയിരുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ തുരത്താൻ ഇസ്രായേലിന് സാധിച്ചു. മാത്രമല്ല, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെയും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഈ ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഹമാസിനും എതിരെ israel നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ രക്ഷിക്കാനായി അല്ലെങ്കിൽ അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഹൂതികളും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഈ ഹൂതികളെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ് എന്ന ഒരു ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇറാനെതിരെയും കനത്ത ആക്രമണം israel കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയതാണ്. അതിനുശേഷമാണ് അവരുടെ ഇറാൻ്റെ ഒരു പ്രോക്സി സംഘടനയായ huthi വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇത്തരത്തിൽ ഭീകര സംഘടനകളെയൊക്കെ ആക്രമിക്കുന്ന ഒരു നിലപാട് israel സ്വീകരിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടി എന്ന നിലയിലാണ് തങ്ങളിപ്പോൾ സൈനിക നടപടി നടത്തിയിരിക്കുന്നത് എന്നാണ് israel വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഈ ഹൂതികൾ ഇസ്രായേലിനെതിരെയും അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലുകൾ, അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകൾ, ഇവർക്കൊക്കെ നേരെ സമുദ്രത്തിൽ കടലിൽ ആക്രമണം നടത്തുക പതിവായിരുന്നു. ഇത് ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ സംഘർഷം അല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. വളരെ തന്ത്രപ്രധാനമായ കപ്പൽ ചാലുകളിൽ ഈ ഹൂതികളുടെ ആക്രമണം വലിയ തലവേദന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയും ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഈ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. വളരെ തന്ത്രപ്രധാനമായ മേഖലകളിലാണ് കഴിഞ്ഞ ദിവസം israel ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് ഹൂത്തികളുടെ ഒരു മിലിറ്ററി കോംപ്ലക്സ്, അതോടൊപ്പം തന്നെ യമൻ പ്രസിഡന്റിൻ്റെ കൊട്ടാരം, 2 പവർ ഹൗസുകൾ, അതോടൊപ്പം തന്നെ ഒരു ഫ്യൂവൽ ഡിപ്പോ എന്നിവിടങ്ങളിലാണ് കനത്ത ബോംബാക്രമണം israel നടത്തിയിരിക്കുന്നത്. മിസൈലുകളും israel എയർഫോഴ്സും ഉപയോഗിച്ചിട്ടാണ്, israel എയർഫോഴ്സിൻ്റെ വിമാനങ്ങളുമാണ് ഈ ബോംബിംഗ് നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണം കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ ഈ ആക്രമണം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu ടെൽ അവീവിലെ israel air force command സെൻറ്ററിലിരുന്ന് തത്സമയം വീക്ഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ലോകത്തോടായി ഈ സന്ദേശം അദ്ദേഹം പറഞ്ഞത്. അതായത് ഹൂതികൾക്ക് നേരെ നമ്മൾ ആക്രമണം നടത്തിയിരിക്കുന്നു, ഇത് ഇസ്രായേലിന് നേരെ മുമ്പ് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ തിരിച്ചടിയാണ്, ഇത് ഇസ്രായേലിൻ്റെ ഒരു നയമാണ്. അതായത് ഇനി ആരെങ്കിലും ഇസ്രായേലിനെ ലക്ഷ്യം വയ്ക്കുകയാണ് എങ്കിൽ അവർക്ക് ഒരു ചുവട് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചുവട് വയ്ക്കാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ ആക്രമണം അവിടെ എത്തിയിരിക്കും, തങ്ങളുടെ ആയുധങ്ങൾ അവിടെ എത്തിയിരിക്കും എന്ന ഒരു സന്ദേശമാണ് നൽകുന്നത്. സത്യത്തിൽ huthi ഭരണകൂടത്തെ ചുട്ടുകരിച്ച് israel മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. കഴിഞ്ഞ മാസം അമേരിക്കയും huthi കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.